ചേട്ടാ ചേട്ടു, ഈ രഘുരാമന്റെ വീട് എവിടെയാണ്?
ഏ Raghuraman,
Raghuraman son of Kunhiraman.
Raghuraman son of Kunhiraman. ഓന്റെ അച്ഛന്റെ പേരെന്ത്?
അച്ഛന്റെ പേരാണ് കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമൻ. അയ്യോ, അത് ഈടെയല്ല, അത് മാങ്ങാട്. മാങ്ങാട് ബാരക്ക് പോയിക്ക്. നിങ്ങളതിന് ഇങ്ങോട്ട് വന്നിനെ?
ഇത് അരമങ്ങാനല്ലേ? അരമങ്ങാനം എന്നാണല്ലോ പറഞ്ഞത്.
ആരംഭം കാലത്ത് എൻകറേജ് ആളുണ്ടോ? ഒരു നൂറ് രൂപ ഉണ്ടാവും അടുത്ത്.
അയ്യോ നൂറ് കിലോ കേട്ടാ.
പിന്നെ ഈ രഘുരാമൻ എന്ന് പറഞ്ഞാല് ആ മറ്റേ ഈ സുരേന്ദ്രന്റെ ഒരു ഏട്ടൻ രഘുരാമനുണ്ട്, ഓനായിരിക്കോ എനിക്കൊരു സംശയം.
വണ്ടിയെടുത്ത് വണ്ടിയെടുത്ത് ഫുള്ള് വെള്ളത്തിലാണ്. വണ്ടിയെടുക്ക്.
പോയിട്ടു എന്ത് പണിയോ വയ്യോച്ചിട്ട് മനുഷ്യനെ മക്കളാക്കുന്നോ? ഏ?
അല്ല, എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലായിട്ടാ.
Sir B D F C ഫിനാൻസിൽ ഒരു സ്കീമിൽ ചേർന്നായിരുന്നില്ലേ? അത് മെച്യൂർഡ് ആയെന്നാണ് പറഞ്ഞത്.
ആ ഞാൻ പണ്ട് പൈസ അടച്ചത് അതെന്തായി?
അത് കാലാവധി ആയിട്ടുണ്ട്. സാറിന് ഇപ്പൊ ഒന്നര ലക്ഷം രൂപ കിട്ടും. അതിന്റെ പേപ്പർ വർക്കിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ഏ എനിക്ക് ഒന്നര ലക്ഷം ഉറുപ്പ്യ കിട്ടുവാ?
ഓ കിട്ടും സാർ, ഈ പേപ്പറിനകത്ത് സൈൻ ചെയ്താൽ മാത്രം മതി, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
ഒപ്പിട്ടാ മതിയല്ലേ? എനിക്ക് കുറച്ച് പൈസക്ക് ബുദ്ധിമുട്ടില്ല സമയം, എനിക്ക് വീട്ടിന് കുറച്ച് പണിയെടുക്കാനുണ്ട്.
ഒരു രണ്ട് ദിവസത്തിൽ സാറിന്റെ അക്കൗണ്ടിലേക്ക് പണം എത്തും.
സാറിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആധാർ കാർഡിൻ്റെ കോപ്പിയും. പിന്നെ ഇത് ജോയിൻ്റ് അക്കൗണ്ടാണ്. വൺ മിസ്റ്റർ രാമചന്ദ്രൻ, അതാരാണ് സർ?
രാമേന്ദ്രനാ? എന്താ സാർ? ഓന്റെ വീട് അപ്പുറം.
അദ്ദേഹം സാറിന്റെ റിലേറ്റീവ് ആണല്ലേ? അന്ന് പേപ്പറിലൊക്കെ സൈൻ ചെയ്തത് അദ്ദേഹമാണ്.
ആ ബന്ധു തന്നെ, ഞാനും ഓനും നേരെയില്ല.
അത് കുഴപ്പമില്ല, ഒരു ചെറിയ എമൗണ്ട്, ഒരു പതിനെട്ടായിരം രൂപ അദ്ദേഹത്തിനും കൂടി കിട്ടും. ആ പേപ്പറൊന്ന് സൈൻ ചെയ്യാൻ കൊടുക്കും.
ഏ പതിനെട്ടായിരം രൂപ ഓന് കിട്ടുക? അതിന് ഓ പൈസ അടച്ചിനാ? ഞാനല്ലേ പൈസ അടച്ചിനെ.
സാർ ഇതൊരു ഡുവൽ ബെനിഫിറ്റ് സ്കീമാണ്, അതുകൊണ്ടാണ്.
അതെന്ത് പണി? അത് നടക്കില്ല. ഓന് പൈസ കിട്ടുമെങ്കിൽ ഞാൻ ഒപ്പിടില്ല.
സാറേ ഈ എമൗണ്ട് റിലീസ് ആകാൻ വേണ്ടി സാറിൻ്റെ ഒരു ഒപ്പ് വേണം. പിന്നെ ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെയും വേണം. അത് ഞങ്ങൾ മേടിച്ചോളാം.
അതിന് ഞാൻ നിൽക്കില്ല. ഞാൻ അടച്ച പൈസ എനക്ക് തന്നെ കിട്ടണം. ഒരു ഉറുപ്പ്യ ഞാൻ ഓന് കൊടുക്കില്ല.
സാറടച്ച മുഴുവൻ തുകയും സാറിന് തന്നെ കിട്ടും. ഇതൊരു അഡീഷണൽ ബെനിഫിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്.
അങ്ങനെ പറഞ്ഞാ പറ്റുകയില്ല.
<laughs> എന്താ ചെയ്യുക, നമുക്ക് അവരെ കണ്ട് സംസാരിക്കാം സാർ.
നിങ്ങൾ അങ്ങനെ ചെയ്യാം, ഞങ്ങൾ അവരെ കണ്ടുവരാം.
കണ്ടോ, പൈസ ഞാൻ കൊടുക്കില്ല.
സാറേ രാമചന്ദ്രൻ സാറല്ലേ?
അതെ.
ഞങ്ങൾ ബി ഡി എഫ് സി ഫിനാൻസിന് വരികയാണ്.
എന്താപ്പാ?
ഞങ്ങളൊരു സ്കീമിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
അയ്യോ, അത് വേണ്ട വേണ്ട വേണ്ട.
അതല്ല, മെച്ചുറായ ഒരു സ്കീമിന്റെ ക്യാഷ് നിങ്ങൾക്ക് തരുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ.
അതെ.
ഏ, ഓൻ അങ്ങനെ പറഞ്ഞോ? വീടിയില്ല ഞാനോനോ?
അല്ല സാറേ, നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ.
ഹേ, ആ നായിയോട് ഞാൻ വേണ്ടിയില്ല.
സർ, ഞങ്ങളിതിൻ്റെ എക്സിക്യൂട്ടീവ്സ് ആണ്. ഞങ്ങൾക്ക് കൂടി ഇൻസെൻറ്റീവ് കിട്ടുന്ന ഒരു കാര്യമാണ്. അതാണ് ഞങ്ങളിങ്ങനെ താല്പര്യം എടുക്കുന്നത്.
ആ പൈസ എനിക്ക് എന്തായാലും വേണം. മാത്രം ഓനോട് വർത്താനം പറയാൻ കഴിയാ എനിക്ക്.
എന്നാൽ പിന്നെ നമുക്ക് അവരോട് പോയി സംസാരിക്കാം അല്ലേ?
എന്നാ പിന്നെ അതായിരിക്കും നല്ലത്.
ശരി, എന്നാൽ അങ്ങനെ ചെയ്യാം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായി പോയിട്ട്?
സാർ അയാൾ ഓക്കെയാണ്.
ഓനോക്കല്ലായിരിക്കുവോ? ഓന് പൈസ കിട്ടുന്ന കാര്യമല്ലേ?
സാർ എന്നാ പേപ്പറിൽ സൈൻ ചെയ്യാലോ സാറേ?
ഓന് പൈസ കിട്ടുവോ? അത് പറ.
അത് പിന്നെ കിട്ടുമല്ലോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, എനിക്ക് വേണ്ട പൈസ.
അയ്യോ, ഇത് ക്ലോസ് ചെയ്ത പിന്നെ സാറിന് പൈസ കിട്ടൂല. സാറ് ബുദ്ധിമുട്ടിലാണെന്നല്ലേ പറഞ്ഞേ? പിന്നെ വീടൊക്കെ നന്നാക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
വീട് അങ്ങനെ ഇരുന്നോട്ട്, ഓന് പൈസ കിട്ടിട്ട് എനിക്ക് പൈസ വേണ്ട.